സിനിമാ ലോകവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2-3 ആഴ്ചകളായി കേട്ടുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ ആധുനിക സമൂഹത്തോട് വിളിച്ചു പറയുന്ന ചില നഗ്നമായ സത്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് പരിഷ്കരണം എന്ന പേരിലും സംസ്കാരം എന്ന പേരിലുമെല്ലാം ഈ പറയപ്പെട്ട ഫിലിം ഇൻഡസ്ട്രി പെൺശരീരങ്ങൾക്ക് വിലയിടുകയാണ് ചെയ്തിട്ടുള്ളത്. പൗരാണിക കാലഘട്ടത്തിൽ സ്ത്രീ സമൂഹത്തെ ഏതൊരു കണ്ണുകൊണ്ടാണോ അവർ വീക്ഷിച്ചിരുന്നത്, അതിനേക്കാൾ വൃത്തികെട്ട രീതിയിലാണ് ആധുനിക സമൂഹത്തിലെ പുരോഗമനവാദികൾ എന്ന് മേന്മ നടിക്കുന്ന പല ആളുകളും സ്ത്രീ സമൂഹത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പുരുഷന് സുഖിക്കാനുള്ള ഒരു ഉപകരണം മാത്രം എന്നുള്ളതാണ് അവരുടെ കാഴ്ചപ്പാട്. കഴിഞ്ഞകാല ചരിത്രങ്ങൾ വായിക്കുമ്പോൾ സുമേരിയൻ സംസ്കാരം, ബാബിലോണിയൻ സംസ്കാരം, അസീരിയ സംസ്കാരം, നമ്മുടെ പഴയ കാലഘട്ടത്തിലെ ഭാരതീയ സംസ്കാരം, അവരെല്ലാം സ്ത്രീ സമൂഹത്തെ ഉപഭോഗ വസ്തുവായി മാത്രമേ കണ്ടിട്ടുള്ളൂ. ഹമ്മുറാബി മതം എന്ന പേരിൽ ഒരു മതമുണ്ടായിരുന്നു. ആ മതത്തിൽ ആളുകൾ ചർച്ച ചെയ്തിരുന്ന അവരുടെ പ്രധാനമായ തർക്ക വിഷയം തന്നെ സ്ത്രീകൾക്ക് സ്വന്തമായി ആത്മാവുണ്ടോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ചായിരുന്നു. സ്ത്രീകൾ മനുഷ്യവർഗത്തിൽപ്പെട്ടതാണോ എന്നവർ ചർച്ച ചെയ്തിരുന്നു. പെണ്ണുങ്ങൾക്ക് സമ്പത്ത് ഉപയോഗിക്കാനുള്ള അനുവാദമില്ലാത്തൊരു മതം. അവരൊക്കെ സ്ത്രീകളെ, പെൺകുട്ടികളെ കല്യാണം കഴിച്ചു വിടുമ്പോൾ പെണ്ണിന്റെ കഴുത്തിൽ ഒരു കയറ് കെട്ടി ആ കയറിന്റെ അറ്റം ഭർത്താവിന്റെ കയ്യിൽ ഏൽപ്പിച്ച് ഒരു വടിയും കൊടുത്തേൽപ്പിക്കും. അങ്ങനെ ഒരു സംസ്കാരവും അങ്ങനെയുള്ള മതങ്ങളുമെല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഭർത്താവ് മരിച്ചാൽ ഭാര്യയ്ക്ക് ജീവിക്കാൻ അവകാശം നിഷേധിക്കപ്പെട്ട സതി സമ്പ്രദായം നമുക്ക് നാം കേട്ടുപരിചയമുള്ളതാണ്. ഇതൊക്കെയായിരുന്നു പൂർവ്വകാലഘട്ടത്തിൽ സ്ത്രീ സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ കാഴ്ചപ്പാടുകളും അവരുടെ സംസ്കാരങ്ങളും.
നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന കാലഘട്ടത്തെ, ജാഹിലിയ്യ കാലഘട്ടത്തെ വിവരിക്കുന്ന ഇടങ്ങളിൽ കാണാം, അന്നത്തെ ഏറ്റവും വലിയ താല്പര്യമുള്ള വിഷയം കവികളുടെ സ്ത്രീ വർണ്ണനകൾ കേൾക്കാനായിരുന്നു. പെണ്ണിനെപ്പറ്റി, അവളുടെ നഗ്നതയെപ്പറ്റി വർണ്ണിക്കാൻ സദസ്സുകൾ സംഘടിപ്പിച്ച് ആ സദസ്സുകളിൽ ഇരുന്ന് പെണ്ണിനെ വർണ്ണിക്കുകയും പെണ്ണ് അപശകുനത്തിന്റെ ഭാഗമാണ് എന്ന് വിവരിക്കുകയും എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവൾക്ക് വസ്ത്രം ധരിക്കാനുള്ളതായ സ്വാതന്ത്ര്യം പോലും ജാഹിലിയ്യ കാലഘട്ടത്തിൽ നിഷേധിക്കപ്പെടുകയുണ്ടായി. കഅബ തവാഫ് ചെയ്തിരുന്നത് നഗ്നരായിക്കൊണ്ടാണ് പെണ്ണുങ്ങൾ ജാഹിലിയ്യ കാലഘട്ടത്തിൽ. ഇതിന്റെ എല്ലാം പുതിയ ഒരു രീതി മാത്രമാണ് ഇന്ന് സിനിമാ ലോകത്ത് നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയും കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ത്രീയെ തങ്ങളുടെ ഇംഗത്തിന് വഴങ്ങിക്കിട്ടാൻ ഏറ്റവും പവിത്രമായ ദാമ്പത്യ ജീവിതങ്ങളെ തകർക്കാനുള്ള ആശയങ്ങളാണ് സിനിമാ ലോകം ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, ഈ അടുത്ത കാലത്ത് ഒരു സിനിമാ സംവിധായകൻ പറയുകയുണ്ടായി, പരസ്യമായി പറഞ്ഞു, എന്റെ സിനിമ കണ്ടിട്ട് ഒരു 10 ഡിവോഴ്സ് എങ്കിലും നടന്നാൽ ഞാൻ സംതൃപ്തനാകുമെന്ന്. അയാൾ സംവിധാനം ചെയ്ത സിനിമകൾ പലതും സ്വവർഗരതിയുടെയും അതേപോലെ തന്നെ പരസ്ത്രീ സംഗമത്തിനെയും പറ്റി വിവരിക്കുന്ന സിനിമകളാണ് എന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലരും പറയുന്നുണ്ട്. സത്യത്തിൽ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് ഫിലിം ഇൻഡസ്ട്രി മാത്രമല്ല, അവർക്ക് ഈ മെസ്സേജുകൾ എത്തിച്ചു കൊടുത്ത ലിബറലിസ്റ്റുകൾ കൂടിയാണ്. സിനിമയിലെത്താൻ എന്ത് അഡ്ജസ്റ്റ്മെന്റുകൾക്കും തയ്യാറായ ഒരു വിഭാഗത്തെയാണ് ഇവിടെ വാർത്തെടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു കമ്മീഷനെ ഇവിടുത്തെ നാസ്തികർക്കിടയിൽ നിയമിക്കുകയാണ് എങ്കിൽ ഇപ്പോൾ കേട്ടതിനേക്കാൾ ദുർഗന്ധം വമിക്കുന്ന വാർത്തകൾ പുറത്തു വരും. അതിന്റെ ഉദാഹരണങ്ങളൊന്നും ഞാനിവിടെ പറഞ്ഞ സമയം നഷ്ടപ്പെടുത്തുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ വിശ്വാസി സമൂഹം അഭിമാനത്തോടു കൂടി അറിയേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കോടതി പുറപ്പെടുവിച്ച സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സുപ്രധാനമായ 4 നിർദ്ദേശങ്ങളുണ്ട്. ആ 4 നിർദ്ദേശങ്ങളിൽ ഓരോന്നും വായിക്കുമ്പോൾ നാം അത്ഭുതപ്പെട്ടു പോകും. അതിലൊന്നാമത്തേത്, സ്ത്രീകൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ പോലീസ് സുരക്ഷ ഉറപ്പാക്കണം. ഇത് പറഞ്ഞത് ഏത് കാലഘട്ടത്തിലാണെന്ന് ഓർക്കണം.
ആണിനും പെണ്ണിനും ഒരു ടോയ്ലറ്റ് മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിൽ ആണിനും പെണ്ണിനും വേണ്ടി സൗഹൃദ ടോയ്ലറ്റ് തുറന്ന കാലഘട്ടത്തെ ശ്ലാഘനീയ കാലഘട്ടം എന്ന് വിവരിച്ച ഈ സമയത്താണ് കോടതി പറയുന്നത് സ്ത്രീ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ പോലീസിന്റെ സാന്നിധ്യം വേണം. അവരെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ അത്. സ്ത്രീ പുരുഷന്മാർ, രണ്ടാമത്തെ നിർദ്ദേശം, സ്ത്രീ പുരുഷന്മാർ ഇടകലർന്ന് ജീവിക്കുന്ന പണി വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യത്തെ ഒഴിവാക്കണം. അങ്ങനെ ഇടകലർന്ന് വർക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ അതിന് പ്രത്യേകമായ ഒരു സംവിധാനം അവർക്കുണ്ടാകണം. മൂന്നാമത് പറഞ്ഞത് സ്ത്രീകൾക്ക് പ്രത്യേകമായ റെസ്റ്റ് റൂമുകൾ വേണം. നാലാമത് പറഞ്ഞത് രാത്രി യാത്രയ്ക്ക് പെണ്ണിന് പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തണം. ഇത് കേട്ടപ്പോ നമുക്ക് ചിരിക്കാൻ തോന്നിയില്ലേ? ഇന്നത്തെ കോടതിയെ കൊണ്ട് ഇത് പറയിപ്പിച്ചപ്പോൾ ഇതിനോട് സമാനമായ ആശയങ്ങളെ ഇസ്ലാം പഠിപ്പിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ലിബറലിസ്റ്റുകൾ അവർ പറഞ്ഞതെന്താ? ഇസ്ലാം സ്ത്രീയെ തടവിൽ പാർപ്പിക്കുന്നു, മൂടുപടത്തിനുള്ളിൽ കെട്ടിയിടുന്നു, അടിച്ചമർത്തുന്നു, അടിമയോടെന്ന പോലെ പെരുമാറുന്നു, സമത്വവും സ്വാതന്ത്ര്യവും നിഷേധിക്കുന്നു എന്നൊക്കെയല്ലേ പറഞ്ഞത്. അവിടെയാണ് ഈ നാല് കാര്യത്തിന്റെ പ്രസക്തി നാം മനസ്സിലാക്കേണ്ടത്. ഏതായാലും കഴിഞ്ഞ ഖുത്ബയിൽ ഞാൻ പറഞ്ഞ വിശ്വാസി സമൂഹത്തിന് അതല്ലെങ്കിൽ പൊതുസമൂഹത്തിന് സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള 17 നിർദ്ദേശങ്ങൾക്ക് പുറമെ സ്ത്രീ സമൂഹം പൊതു ഇടങ്ങളിൽ സ്വീകരിക്കേണ്ട 7 വ്യവസ്ഥകൾ കൂടി അറിഞ്ഞിരിക്കണം. അത് പെണ്ണുങ്ങളോട് മാത്രം പറയുന്നതല്ല, പുരുഷന്മാർ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യേണ്ട കാര്യമാണ്. ഏറ്റവും ആശ്ചര്യകരമായ കാര്യം, ഈ പറയാനിരിക്കുന്ന 7ഉം ഇന്ന് സ്ത്രീ സുരക്ഷയുടെ ഭാഗമായി കോടതികൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം കൂടിയാണ്. ഇസ്ലാം പെണ്ണുങ്ങളോട് പൊതു ഇടങ്ങളിൽ പാലിക്കേണ്ട മര്യാദകളിലെ ഒന്നാമത്തെ മര്യാദ പറയുന്നത് അവർ പൊതു ഇടങ്ങളിൽ ഹിജാബ് പാലിക്കൽ നിർബന്ധമാണ്. ഹിജാബ് എന്ന് പറഞ്ഞാൽ മറ. എന്താ ഹിജാബിന്റെ ശരിയായ വിവക്ഷ? അത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹൻ നബിയു, ഓ പ്രവാചകരെ, നബിയെ, ഖുല്ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീൻ, അങ്ങ് അങ്ങയുടെ ഭാര്യമാരോടും അങ്ങയുടെ പെൺമക്കളോടും സത്യവിശ്വാസികളുടെ സ്ത്രീകളോടും മുഅ്മിനീങ്ങളുടെ സ്ത്രീകളോടും പറയണം, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മേലാടകൾ അവരുടെ മാറിടത്തിന്റെ മുകളിലേക്ക് താഴ്ത്തിയിടാൻ പറയണം. എന്തിനാണ്? ദാലിക അദ്നാ അയ്യുറഫ്ന, അത് അവരെ തിരിച്ചറിയാൻ ഏറ്റവും അനുയോജ്യമായ അടയാളമാണ്. മാത്രമല്ല ഫലാ യുഉദൈന, അവരെ ഉപദ്രവിക്കപ്പെടാതിരിക്കാനുള്ള കാരണവും കൂടിയാണ്. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. മാറിടത്തിന്റെ മുകളിലേക്ക് മേലാടയെ താഴ്ത്തിയിടണം എന്ന് പറഞ്ഞാൽ ഹിജാബ് സ്വീകരിക്കണം എന്ന് പറഞ്ഞതിന് രണ്ട് കാരണ പറഞ്ഞത്. വസ്ത്രം കണ്ടിട്ട്, വേഷം കണ്ടിട്ട് അവൾ ചാരിത്രവതിയായ പെണ്ണാണ് എന്ന് ലോകം തിരിച്ചറിയണം. വേഷം നോക്കിയിട്ട് ആ ഇവളുടെ പുറകെ കൂടിയാൽ കാര്യമുണ്ട് എന്ന് തോന്നുന്ന വേഷം ധരിക്കരുതെന്നർത്ഥം. ഹിജാബ് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിൽ തന്നെ ചില ആളുകൾ കരുതിയിട്ടുണ്ട് തലയുടെ മുകളിലിടുന്ന ഒരു തുണിക്കഷ്ണത്തിന്റെ പേരാണ് ഹിജാബ് എന്ന്. അല്ല, അവളുടെ ശരീരം മറയാൻ പാകത്തിന് അവളെ കണ്ടാൽ, വേഷം കണ്ടാൽ മറ്റൊരാൾക്ക് ഇവളുമായി ഒരു തരത്തിലും ബന്ധപ്പെടാൻ കഴിയുകയില്ല എന്ന തോന്നൽ ജനിപ്പിക്കുന്ന തരത്തിലുള്ള വേഷമാണ് ഹിജാബ്. അത് സ്ത്രീക്ക് മാത്രമല്ല, പുരുഷനുണ്ട്. ആ ഹിജാബ് പുരുഷനുണ്ട്. സ്ത്രീകളുടെ വിഷയത്തിൽ പുരുഷനും പാലിക്കണം. വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നൂറിലെ 30-31 ആയത്തുകൾ അല്ലാഹു പറഞ്ഞു, ഖുൽ ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും. ഞാൻ കഴിഞ്ഞ ഖുത്ബയിൽ ഇത് വിശദീകരിച്ചതാണ്. മുഅ്മിനീങ്ങളോട് പറയണം കണ്ണ് താഴ്ത്തുക. അത് അവരുടെ ഹിജാബാണ് പെണ്ണുങ്ങളുടെ വിഷയത്തിൽ. അപ്രകാരം അല്ലാഹു പറഞ്ഞു, വഖുൽ ലിൽ മുഅ്മിനാത്തി യഗ്ദുന്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. പെണ്ണുങ്ങളോട് പറയണം അവരുടെ കണ്ണുകൾ താഴ്ത്താൻ. അപ്പോൾ ഹിജാബ് എന്ന് പറഞ്ഞാൽ വിശാലമായ ഒരു ആശയമാണത്. അത് പൊതു ഇടങ്ങളിൽ സ്ത്രീകൾ പാലിക്കൽ നിർബന്ധമാണ്. ഹിജാബിന്റെ അർത്ഥപരിധി പറയുന്നിടത്ത് കാണാം മൂന്ന് കാര്യങ്ങൾ പെണ്ണുങ്ങൾ സ്വീകരിക്കണം, മൂന്ന് വിഷയങ്ങൾ ഹിജാബിൽ. ഒന്നാമത്തത് എന്താ? ഒന്നാമത്തേത് സൗന്ദര്യം പ്രദർശിപ്പിക്കാൻ പാടില്ല വേഷത്തിലൂടെ. പെണ്ണിന്റെ വേഷത്തിലൂടെ സൗന്ദര്യം പുറത്തു കാണാൻ പാടില്ല. അള്ളാഹു പറഞ്ഞു, വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ വഹറ മിൻഹാ. അവൾ അവളുടെ സൗന്ദര്യത്തെ യാദൃച്ഛികമായി വെളിവാക്കുന്നതൊഴിച്ച് വെളിവാക്കാൻ പാടില്ല. സൗന്ദര്യം വെളിവാകരുത്. അതാണ് അവളുടെ ഹിജാബിന്റെ ഒന്നാമത്തെ രീതി. രണ്ടാമത്തേത്, അവളുടെ മാറ് മറയുന്ന തരത്തിലായിരിക്കണം വേഷം. ഇന്ന് മാറ് തുറക്കുന്നതിന് വേണ്ടി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. ആ സമരം ചെയ്തതിന്റെ തിക്ത ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാണ്. അവിടെയാണ് ഖുർആൻ ഹിജാബിന്റെ പരിധി പറഞ്ഞെടുത്ത് അലാ ജുയൂബിഹിന്ന, അവരുടെ മേലാടകൾ അവരുടെ മാറിന്റെ മുകളിലേക്ക് താഴ്ത്തിയിടട്ടെ. അതാണ് ഹിജാബിന്റെ രണ്ടാമത്തെ ഭാഗം. ഹിജാബിന്റെ വിശദീകരണത്തിൽ മൂന്നാമത്തെ ഭാഗം, പുരുഷൻ ആകർഷിക്കുന്ന ആഭരണങ്ങളും അലങ്കാരങ്ങളും അവൾ ധരിക്കാൻ പാടില്ല. ധരിക്കാൻ പാടില്ല എന്നല്ല, ധരിച്ചുകൊണ്ട് പൊതു ഇടങ്ങളിലേക്ക് ഇറങ്ങരുതെന്നർത്ഥം. അള്ളാഹു പറഞ്ഞു, വലാ യദ്രിബിന ബി അർജുലിഹിന്ന ലിയുഅലമ മാ യുഖ്ഫീന മിൻ സീനത്തിഹിന്ന. അവളുടെ സൗന്ദര്യത്തിൽ മറച്ചു വെച്ചത് വെളിവാക്കാൻ പാകത്തിന് കാലിട്ടടിക്കരുത്. അപ്രകാരമായിരിക്കണം അവൾ ഹിജാബ് ധരിക്കേണ്ടത്. പുരുഷന്റെ വിഷയത്തിലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് അബ്ദുല്ലാഹി ഇബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് ഭാര്യ മൈമൂനയും ഉമ്മു സലമ റളിയല്ലാഹു അൻഹുമ അവർ രണ്ടുപേരും ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മു മക്തൂം വരുന്നത് കണ്ടപ്പോൾ അദ്ദേഹം അന്ധനാണ്, കണ്ണു കാണില്ല. കണ്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇവർ രണ്ടുപേരോടും അകത്തേക്ക് പോകാൻ പറഞ്ഞു. അവര് ചോദിച്ചു, നബിയെ, അദ്ദേഹം അന്ധനല്ലേ, ഞങ്ങളെ കാണൂലല്ലോ. അള്ളാഹുവിന്റെ റസൂല് അവരോട് ചോദിച്ചു, അഫ അമയവാനി അൻതുമ ഇഹ്തജബ മിൻഹു, നിങ്ങൾ രണ്ടുപേരും കണ്ണു കാണാത്ത ആൾക്കാരാണോ? നിങ്ങൾക്ക് രണ്ടാൾക്കും കണ്ണു കാണൂലേ? അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ ഹിജാബ് സ്വീകരിക്കണം, മാറി നിൽക്കണം. ഇവിടെ ആണിനോട് മാത്രമല്ല പെണ്ണിനെ നോക്കരുതെന്ന് പറഞ്ഞത്, പെണ്ണിനോടും കൂടെ ബാധക. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള നോട്ടം അവർക്കും ഹിജാബാണ്. അപ്പൊ ഇസ്ലാം നിർദ്ദേശിക്കുന്ന സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള 7 നിർദ്ദേശങ്ങളിൽ ഒന്നാമത്തേത് പൊതു ഇടങ്ങളിൽ അവൾക്ക് ഹിജാബ് നിർബന്ധമാണ്. രണ്ടാമത്തേത്, ആവശ്യത്തിനല്ലാതെ കണ്ട് പെണ്ണ് പുറത്തിറങ്ങരുത്. ആവശ്യത്തിന് ഇറങ്ങിക്കോ, അവൾക്കൊരു ജോലിക്ക് പോകണം, പൊയ്ക്കോ, കുഴപ്പമില്ല. അതൊക്കെ എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ പോകണം, പൊയ്ക്കോ, കുഴപ്പമില്ല. പക്ഷേ ആവശ്യമില്ലാതെ കണ്ടുള്ള പുറത്തിറങ്ങൽ, വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. ജാഹിലിയ്യത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ സൗന്ദര്യ പ്രദർശനത്തിന് വേണ്ടി പെണ്ണ് പുറത്തിറങ്ങിയതുപോലെ പുറത്തിറങ്ങരുത്. വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുക. അതാ ഖുർആൻ പറഞ്ഞത്. അത് തന്നെയാണ് കോടതി ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വീട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാല് ചുമരിന്റെ ഉള്ളിലുള്ള അവസ്ഥ മാത്രമല്ല. മുഫസ്സിറുകൾ രണ്ടർത്ഥമാണ് ഈ ആയത്തിന് പറഞ്ഞത്. വീട് എന്ന് പറഞ്ഞാൽ ഒന്ന് വീടിന്റെ ഉള്ളിൽ എന്ന അർത്ഥം, രണ്ടാമത്തേത് പെണ്ണിന്റെ അതിരിന്റെ ഉള്ളിൽ. പെണ്ണിന് അതിരടയാളമുണ്ട് ഇവിടെ. ആ അതിരടയാളം ലംഘിച്ചതാണ് സത്യത്തിൽ ഇന്നത്തെ ഈ വാർത്തകൾ, ഈ വിവാദ വാർത്തകളുടെ മൂലകാരണം. പെണ്ണിന്റെ അതിരടയാളം എവിടെയാ? നിർബന്ധ നമസ്കാരങ്ങളിൽ പള്ളിയിലേക്ക് വരുന്ന പെണ്ണ്, അവൾക്ക് നിർബന്ധമില്ല പള്ളിയിൽ വരല്.
പെണ്ണ് ജുമുഅ ജമാഅത്തിൽ പങ്കെടുക്കൽ പെണ്ണിന് നിർബന്ധമില്ല, അവൾക്ക് സുന്നത്താണ്, അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പങ്കെടുക്കാം. പക്ഷേ അങ്ങനെ മസ്ജിദിൽ വരുമ്പോൾ അവൾ എവിടെ നിൽക്കണം? അള്ളാന്റെ റസൂൽ പറഞ്ഞു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഖൈറു സുഫൂഫി റിജാലി അവ്വലുഹാ വശർറുഹാ ആഖിറുഹാ. സഫ് കെട്ടുമ്പോൾ അതിലെ ഏറ്റവും ഖൈറായ സഫ് പുരുഷന്മാർക്ക് ആദ്യത്തെ സഫാണ്. സഫുകളിലെ ഏറ്റവും മോശമായ സഫ് അവസാനത്തെ സഫാണ്. എന്നാൽ വഖൈറു സുഫൂഫിൻ നിസാ, പെണ്ണിന്റെ സഫുകളിലെ ഏറ്റവും നല്ല സഫ് ആഖിറുഹ, അവസാനത്തെ സഫാണ്. വശർറുഹ അവ്വലുഹ, ആദ്യത്തെ സഫ് അവൾക്ക് ഉപദ്രവമാണ്. ഒരു ഹാളിൽ നിസ്കരിക്കേണ്ടി വരുന്ന അവസ്ഥയെ പറ്റി അള്ളാഹു റസൂൽ പറഞ്ഞു. അപ്പൊ നിസ്കാരത്തിന് വരുമ്പോ പോലും അതിരടയാളം, പെണ്ണിന്റെ അതിരടയാളം ഇസ്ലാം പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ അള്ളാന്റെ റസൂൽ പറഞ്ഞത് ഇന്നൽ മർഅത ഔറത്തുൻ, പെണ്ണെന്ന് പറഞ്ഞാൽ അത് മുഴുവൻ ഔറത്താണ്, മുഴുവൻ ഔറത്ത്. ഔറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമ്മുടെ ഔറത്ത് വെളിവാക്കുമോ? വെളിവാക്കൂല അല്ലേ? ഔറത്ത് വെളിവായി കണ്ടാൽ, ഒരാളുടെ ഔറത്ത് വെളിവായി കണ്ടാൽ നമ്മൾ എന്താ പറയാ? എന്താ പറയും? മോശമായി പോയി എന്ന് പറയും അല്ലേ? ഒരാളുടെ ഔറത്ത് വെളിവാക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ നമ്മളത് തടയും അല്ലേ? അള്ളാന്റെ റസൂല് പറഞ്ഞത് ഇന്നൽ മർഅത ഔറത്തുൻ, പെണ്ണ് മുഴുവൻ ഔറത്താണ്, വെളിവാകരുത്. കാരണം വഇന്നഹാ ഇദാ ഖറജത് മിൻ ബൈതിഹാ ഇസ്തശറഫഹ ശൈത്താൻ, വീട്ടിൽ നിന്ന് അവൾ പുറത്തിറങ്ങിയാൽ ശൈത്താൻ അവളെ വലം വെക്കും, പലതും വെളിവാക്കും, പലതും കാണിച്ചു കൊടുക്കാൻ പ്രദർശിപ്പിക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ അവൾ പൊതു ഇടങ്ങളിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം പുറത്തിറങ്ങിയാൽ മതി. മൂന്നാമത്തേത് ദീർഘയാത്രകൾ. ആ ദീർഘയാത്രകളിൽ മഹ്റം നിർബന്ധമാണ്. കഴിഞ്ഞ ഖുത്ബയിൽ ഞാനത് സൂചിപ്പിച്ചു വെച്ചിരുന്നു. മഹ്റം എന്താ? മഹ്റം എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ മഹ്റമുണ്ട്. ഒരു പെണ്ണ്, ഒന്ന് ദീർഘയാത്രയുടെ പരിധിയാണ് അറിയേണ്ടത്. ദീർഘയാത്രയുടെ പരിധി എന്ന് പറഞ്ഞാൽ ഒരു രാത്രി നീണ്ടു നിൽക്കുന്ന യാത്രയെന്നും 3 രാത്രി നീണ്ടു നിൽക്കുന്ന യാത്ര എന്നല്ല അഭിപ്രായമുണ്ട്. സൂക്ഷ്മത പാലിക്കുന്നവൻ ഒരു രാത്രി നീണ്ടു നിൽക്കുന്ന യാത്ര എടുക്കാം. ഒരു രാത്രി നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയ്ക്ക് ഒരു പെണ്ണ് ഇറങ്ങി പുറപ്പെടുന്നുണ്ട് എങ്കിൽ ഒപ്പം മഹ്റം നിർബന്ധമാണ്. മഹ്റം എന്ന് പറഞ്ഞാൽ എല്ലാവരും മഹ്റാകൂല. രക്തബന്ധത്തിലൂടെ വരുന്ന മഹ്റമീങ്ങളുമുണ്ട്, കുടുംബ ബന്ധ കെട്ടുബന്ധത്തിലൂടെ വരുന്ന മഹ്റമീങ്ങളുമുണ്ട്. രക്തബന്ധത്തിലൂടെയുള്ള മഹ്റം 7 പേരാണ് രക്തബന്ധത്തിലുള്ള മഹ്റം. ഒന്ന് വാപ്പ, 2 മകൻ, 3 സഹോദരൻ, 4 എളാപ്പ, 5 സഹോദരന്റെ പുത്രൻ, 6 സഹോദരിയുടെ പുത്രൻ, 7 അമ്മാവൻ. ഈ 7 ആളുകൾക്ക് പെണ്ണിന് പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള അധികാരമുള്ള ഒറ്റയ്ക്ക് പോകുമ്പോ.
അപ്പൊ അതില് ഭർത്താവിന്റെ അനിയൻ പെടൂല കേട്ടോ, ഭർത്താവിന്റെ ജ്യേഷ്ഠൻ പെടൂല, അമ്മായിയുടെ മോൻ പെടൂല, നൈബറാണെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടിക്കൊണ്ടു പോകുന്ന ആളുകൾ അല്ലെ, പല കുടുംബ ബന്ധങ്ങളുടെ പേര് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകുന്ന ആളുകൾ പെടില്ല. ഈ 7 ആളുകളാണ് മഹ്റം. ഈ 7 പേർ, ഈ 7-ൽ ഒരാളുടെ കൂടെ അല്ലാതെ പെണ്ണ് പുറത്തു പോകാൻ പറ്റൂല. ഒരു രാത്രി നീണ്ടു നിൽക്കുന്ന യാത്ര. കെട്ടുബന്ധത്തിലൂടെയുള്ള മഹറം അതാരൊക്കെയാണ്? ഒന്ന്, ഭർത്താവിന്റെ മകൻ, ഭർത്താവിന്റെ പിതാവ്, അതായത് അമ്മോശൻ എന്ന് നമ്മൾ പറയുന്നു. 2, ഭർത്താവിന്റെ മകൻ, ഭർത്താവ് വിവാഹം കഴിച്ചതും മറ്റൊരു വിവാഹത്തിന്റെ മകനുണ്ടെങ്കിൽ ആ മകൻ. 3, ഭർത്താവിന്റെ ഉമ്മയുടെ ഭർത്താവ്, ഉമ്മാനെ വേറൊരാൾ കല്യാണം കഴിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഉമ്മയുടെ ഭർത്താവ്. 4, മകളുടെ ഭർത്താവ്, മരുമോൻ. ഈ 4 പേരാണ് കെട്ടുബന്ധത്തിലൂടെയുള്ള മഹറം. 7 പേര് രക്തബന്ധത്തിലൂടെയുള്ള മഹറം. ഈ പറയപ്പെട്ട 7ഉം 4ഉം 11 പേർ അല്ലാതെ മറ്റൊരാൾ പെണ്ണിന് പ്രൊട്ടക്ഷൻ പറ്റില്ല. ആര് തന്നെയാണെങ്കിലും, എത്ര വലിയ അടുത്ത ബന്ധുവാണെങ്കിലും പറ്റില്ല. അപ്പൊ പിന്നെ ഭർത്താവിന്റെ അനിയന്റെ കൂടെയോ ഭർത്താവിന്റെ ജ്യേഷ്ഠന്റെ കൂടെയോ ബൈക്കിന്റെ പുറകിൽ കയറി പോകുന്നതിന്റെ അവസ്ഥ എന്തായിരിക്കും? ആലോചിച്ചാൽ മതി. ഈ മഹ്റം നിർബന്ധമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. നാലാമത്തേത്, അന്യ പുരുഷന്മാരുമായി ഒരു പെണ്ണൊരിക്കലും ഒഴിഞ്ഞിരിക്കാൻ പാടില്ല. പെണ്ണിനോടുള്ള വ്യവസ്ഥയാണത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അദ്ദേഹം പറഞ്ഞു, സമിഅതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബു, അല്ലാഹുവിന്റെ റസൂൽ ഖുത്ബ നിർവഹിക്കുകയാണ്. ഖുത്ബയിൽ പറഞ്ഞത് എന്താ? ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅത്തിൻ ഇല്ലാ വമഅഹാ ദൂ മഹ്റമിൻ. ഒരു പെണ്ണ് ഒരാണിനോടൊപ്പം ഒരുമിച്ച് ഒഴിഞ്ഞിരിക്കാൻ പാടില്ല, ആ പെണ്ണിനോടൊപ്പം മഹ്റം ഇല്ലാതെ കണ്ട്. മഹ്റം നിർബന്ധമാണ്, ഒഴിഞ്ഞിരിക്കാൻ പാടില്ല. വലാ തുസാഫിറുൽ മർഅത്തു ഇല്ലാ മഅ ദീ മഹ്റമിൻ, മഹ്റമിനോട് കൂടെയല്ലാതെ യാത്ര ചെയ്യാനും പാടില്ല. അത് കേട്ടപ്പോ ഫഖാല റജുലുൻ, കൂട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു, സദസ്സിലുണ്ടായിരുന്നു, അതിന് എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇന്ന ഇംറഅതി ഖറജത് ഹാജതൻ, എന്റെ ഭാര്യ ഹജ്ജിന് പോവുകയാണ്, ഹജ്ജിന് പോവുകയാണ് എന്റെ ഭാര്യ. വഇന്നി കുതബതു ഫീ ഗസ്വതി കദാ വകദാ, ഞാനാണെങ്കിൽ ഇന്നാലിന്ന യുദ്ധത്തിന് പോകാമെന്ന് എഗ്രിമെന്റ് എഴുതുകയും ചെയ്തു. ഞാൻ എന്ത് ചെയ്യും? ഭാര്യയുടെ കൂടെ പോകട്ടെ, ഇവിടെ ഹജ്ജിന് പോവുകയാണ്. ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോകാൻ മഹറമില്ലാതെ ഹജ്ജിന് പോകാനുള്ള അവസരം ഉണ്ടാക്കി എന്നുള്ളത് ഗവൺമെന്റിന്റെ നേട്ടമായിട്ടാണ് പറയുന്നത്.
ഒരു കാലഘട്ടത്തിലേക്ക് മഹ്റമില്ലാതെ പെണ്ണുങ്ങൾക്ക് വിസ അടിക്കൂലായിരുന്നു. ഇപ്പൊ വിസ അടിച്ചു തുടങ്ങി. മഹ്റമില്ലാതെ യാത്ര ചെയ്യാം. ആരൊക്കെയോ ഫത്വയും കൊടുത്തു. ആരാ മഹ്റം? ഹജ്ജിന് പോകുമ്പോ ചോദിക്കും, ഉംറയ്ക്ക് പോകുമ്പോ ചോദിക്കും, ആരാ മഹ്റം? അമീറാണ് മഹ്റം. അമീറിനെ പിടിച്ച് ആരാ മഹ്റമാക്കിയത്? മഹ്റമില്ലാത്ത യാത്രയെ പറ്റി കൃത്യമായി പ്രവാചകൻ പറഞ്ഞു. എന്റെ ഭാര്യ ഹജ്ജിന് പോകുകയാണ്, ഞാനാണെങ്കിൽ യുദ്ധത്തിന്റെ കരാർ എഴുതിപ്പോയി, എന്തു ചെയ്യും? അതാണ് റസൂല്, നീ യുദ്ധത്തിന്റെ കരാർ എഴുതിയില്ല, നീ യുദ്ധത്തിന് അത് ഏറ്റവും പ്രാധാന്യമുള്ള വിഷയമല്ലേ യുദ്ധത്തിന് പോകൽ. അത് പറഞ്ഞോ അള്ളാന്റെ റസൂൽ? ഇല്ല. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇന്തലിക്ക് ഫഹുജ്ജ മഅ ഇംറഅതിക, നിന്റെ ഭാര്യയോട് കൂടെ പോയി ഹജ്ജ് ചെയ്യും, യുദ്ധത്തിനൊക്കെ പിന്നെ പോകാം. അപ്പൊ മഹ്റമിന്റെ ഗൗരവം എത്രയാണെന്ന് മനസ്സിലായില്ലേ? എന്നിട്ട് ഈ സമൂഹത്തിൽ പണ്ഡിതരെന്ന് പറയപ്പെടുന്ന ആളുകൾ ഫത്വ കൊടുത്തിരിക്കുന്നത് പെണ്ണിന് പെണ്ണ് മഹറമായി പോകാമെന്ന്. ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളെയൊക്കെ അട്ടിമറിക്കാൻ പണ്ഡിതന്മാരും കൂട്ടുപിടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യ. എന്തുമാകട്ടെ, അപ്പോ അന്യപുരുഷന്മാരുമായി ഒഴിഞ്ഞിരിക്കാൻ പാടില്ല പെണ്ണ്. നമ്മളുടെ സ്കൂളുകളിൽ, പല സ്കൂളുകളിലും പെൺകുട്ടികൾ സ്കൂളുകളിലേക്ക് പോകുന്നതും വരുന്നതും പല ആൺ സുഹൃത്തുക്കളുമായി ഒരുമിച്ചുകൊണ്ടാണ്. കണ്ടാ തോന്നും ആങ്ങളുടെ കൂടെ പോകണമെന്ന് തോന്നിപ്പോകും, അല്ലെങ്കിൽ ഉപ്പാടെ കൂടെ, അല്ലെങ്കിൽ വേറെ അടുത്ത കുടുംബക്കാരുടെ കൂടെയാണ് പോകുന്നത് തോന്നിപ്പോകും. ഒഴിഞ്ഞിരിക്കുന്ന ഇടങ്ങൾ സ്കൂളുകളുടെ ക്യാമ്പസുകളുടെ ഉള്ളിൽ പലയിടങ്ങളിലും ഇന്ന് ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ഗൗരവമുള്ള വിഷയമാണ്. അഞ്ചാമത്തേത് സംസാരം. അന്യപുരുഷന്മാരുമായി പെണ്ണ് സംസാരിക്കുമ്പോൾ ആ സംസാരത്തിൽ അനുനയം നിർബന്ധമാണ്. സംസാരത്തിൽ ഒരിക്കലും കൊഞ്ചിക്കുഴയൽ പാടില്ല, സംസാരത്തിൽ മൃദുലത പാടില്ല. ഖുർആൻ പറഞ്ഞു, ഫലാ തഖ്ദഅന ബിൽ ഖൗലി, വർത്തമാനത്തിൽ മൃദുത്വം പാടില്ല, കാണിക്കരുത്, താഴ്മ കാണിക്കരുത്. ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദ്, അതുമൂലം എന്തുണ്ടാകുക? ഹൃദയത്തിൽ രോഗമുള്ള ഞരമ്പ് രോഗികളായ ആളുകൾ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ അല്ലേ? ഇന്നത്തെ കലയിലെ കലാകാരന്മാരെന്ന പേരിൽ അറിയപ്പെടുന്ന സൂപ്പർ സ്റ്റാറുകളൊക്കെ ഞരമ്പ് രോഗികളാണെന്ന് അറിഞ്ഞപ്പോൾ മാധ്യമ ലോകം പോലും ഞെട്ടിപ്പോയി എന്നാ പറയുന്നത്. ഖുർആൻ പറഞ്ഞതാണ്, രോഗികൾ, മനസ്സിൽ രോഗമുള്ള ഈ പറയപ്പെട്ട ഞരമ്പ് രോഗികളായ ആളുകളുടെ ഹൃദയത്തിൽ ചില ദുഷ്ചിന്തകൾ മുളപ്പൊട്ടാൻ കാരണമാകും. അതുകൊണ്ട് സംസാരത്തിൽ അനുനയം നിർബന്ധമാണ്. ആറാമത്തേത്, പുറത്തേക്കിറങ്ങുമ്പോൾ കോസ്മെറ്റിക്സുകൾ പൂർണ്ണമായും ഒഴിവാക്കുക. സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കൽ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കൽ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഇത് ഈ പറയുന്ന വിഷയം നിസ്കാരത്തിന്റെ വിഷയത്തിലാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ, അപ്പൊ പിന്നെ അങ്ങാടി പോണ കാര്യം എത്ര ഗൗരവമായിരിക്കും. ഇദാ ശഹിദത്ത് ഇഹ്ദാകുന്നൽ മസ്ജിദ, നിങ്ങളിൽ ഏതെങ്കിലും ഒരു പെണ്ണ് പള്ളിയിൽ വന്നാൽ ഫലാ തമസ്സ തീബൻ, അവൾ സുഗന്ധം ഉപയോഗിക്കാതിരിക്കുക. പള്ളി പോകുമ്പോ ഉപയോഗിക്കരുത്, അപ്പൊ പിന്നെ അങ്ങാടി പോകുമ്പോഴോ ഒട്ടും പാടില്ല എന്നല്ലേ അർത്ഥം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അയ്യുമ ഇംറഅത്തിൻ അസാബത്ത് ബഖൂറൻ, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തുന്നു. ഒരു പെണ്ണ് സുഗന്ധം ഉപയോഗിച്ചു, ബഖൂർ ഉപയോഗിച്ചു. ബഖൂർ എന്ന് പറഞ്ഞാൽ മുടിയിൽ മണം കിട്ടാൻ വേണ്ടി പുകയ്ക്കുന്ന വസ്തു. അത് പുകച്ചു, അങ്ങനെ മണമുള്ള ഒരു അന്തരീക്ഷം ശരീരത്തിലുണ്ടായി. എന്നിട്ട് എങ്കിൽ ഫലാ തഷ്ഹദ് മഅന അൽ ഇശാ, ഇശാ നിസ്കരിക്കാൻ പിന്നെ അവളെ പള്ളിയിലേക്ക് വരരുത്. എന്താ ഇതിന്റെ ഗൗരവം? സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ച് പെണ്ണ് പുറത്തിറങ്ങരുത് എന്ന ഇസ്ലാമിന്റെ നിർദ്ദേശം. ഇതിനെ കാടൻ സംസ്കാരം എന്ന് വിളിച്ചാൽ വിളിച്ചോ, വിരോധമില്ല. ഇനിയും അതിലേക്ക് ചേർക്കാൻ നിരവധി ഹദീസുകളുണ്ട്. അതേപോലെ തന്നെ വസ്ത്രവിധാനത്തിലും മുടി കെട്ടുന്നിടത്തും എല്ലാം ഈ നിയമം പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, നിസാഉൻ ഖാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ മാഇലാത്തുൻ. ചില പെണ്ണുങ്ങൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ ആരിയാത്തുൻ നഗ്നരാണ്, മുമീലാത്തുൻ മാഇലാത്തുൻ ചാഞ്ഞും ചെരിഞ്ഞും അവർ നടക്കും. റഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖത്തിൽ മാഇല, അവരുടെ തലമുടികൾ ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെയാണ്. ഇതൊക്കെ ആ കാലഘട്ടത്തിൽ പെണ്ണുങ്ങൾ അതേപോലെ തലമുടി കെട്ടിവെച്ചത് കണ്ടിട്ടല്ല അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. ഒരു കാലഘട്ടത്തിൽ വരുന്ന പെണ്ണുങ്ങളെ പറ്റിയാ പറഞ്ഞത്. ഈ കാലഘട്ടത്തിൽ ഈ ഹദീസ് എത്ര കണ്ട് പ്രസക്തമാണ്. ലാ യദ്ഖുൽനൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്നാ പറഞ്ഞത്. അപ്പോ അതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്നൊക്കെ നമ്മളുടെ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന കുട്ടികൾ, പെൺകുട്ടികൾ ഒരു 4-5 കൊല്ലം മുമ്പ് പോയിരുന്ന പോലെയല്ല. ചുണ്ടിൽ തേക്കാൻ ലിപ്സ്റ്റിക്കും അതേപോലെ സൗന്ദര്യവർദ്ധക വസ്തുക്കളും മുഖത്ത് പുരട്ടിയിട്ടുണ്ടെന്ന് കൃത്യമായി അറിയിച്ചുകൊണ്ടാണ് ഉത്തരേന്ത്യൻ സംസ്കാരം കുറെയൊക്കെ നമ്മളുടെ മക്കളുടെ മനസ്സിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞു, പടർന്നു കഴിഞ്ഞു. ഉത്തരേന്ത്യയിൽ നിന്നിട്ട് പണിക്ക് ആളെ കൊണ്ടുവരിക മാത്രമല്ല ചെയ്തത്, കൂട്ടത്തിൽ അവിടുത്തെ സംസ്കാരം കൂടെ ഇവിടെ കൊണ്ടുവന്നു എന്നർത്ഥം. എന്തുമാകട്ടെ, ഏഴാമത്തേത്, നിശ്ചയിക്കപ്പെട്ടവരുടെ മുമ്പിൽ അല്ലാതെ ഒരു പെണ്ണ് സാധാരണ വേഷത്തിൽ നിൽക്കാൻ പാടില്ല. ഞാനൊരു ഖുത്ബയിൽ ആ വിഷയം വ്യക്തമായി ഒരിക്കൽ പറഞ്ഞതാണ്, കുറെ വർഷങ്ങൾക്ക് മുമ്പ്. നിശ്ചയിക്കപ്പെട്ട ആളുകളുണ്ട്, അവരുടെ പുരുഷന്മാർ, അവരുടെ മുമ്പിലല്ലാതെ ഒരു പെണ്ണ് സാധാരണ വേഷത്തിലേക്ക് മാറരുത്.
ഏതൊക്കെയാണ് നിശ്ചയിക്കപ്പെട്ട ആളുകൾ? ഖുർആൻ പറഞ്ഞു, വലാ യുബ്ദീന സീനത്തഹുന്ന, അവരുടെ സൗന്ദര്യം അവർ വെളിവാക്കരുത്. ഇല്ലാ ലിബുഊലത്തിഹിന്ന, ഭർത്താക്കന്മാരുടെ മുമ്പിലല്ലാതെ. ഔ ആബാഇഹിന്ന, പിതാക്കന്മാരുടെ മുമ്പിലല്ലാതെ. ഔ ആബാഇ ബുഊലത്തിഹിന്ന, ഭർത്താവിന്റെ പിതാക്കന്മാരുടെ മുമ്പിലല്ലാതെ. ഔ അബ്നാഇഹിന്ന, സ്വന്തം ആൺമക്കളുടെ മുമ്പിലല്ലാതെ. ഔ അബ്നാഇ ബുഊലത്തിഹിന്ന, ഭർത്താക്കന്മാരുടെ ആൺമക്കളുടെ മുമ്പിലല്ലാതെ. ഔ ഇഖ്വാനിഹിന്ന, സഹോദരന്മാരുടെ മുമ്പിലല്ലാതെ. ഔ ബനി ഇഖ്വാനിഹിന്ന, സഹോദരന്റെ ആൺമക്കളുടെ മുമ്പിലല്ലാതെ. വബനി അഖവാത്തിഹിന്ന, സഹോദരിയുടെ ആൺമക്കളുടെ മുമ്പിലല്ലാതെ. വനിസാഇഹിന്ന, അവളെ പോലെയുള്ള പെണ്ണുങ്ങളുടെ മുമ്പിലല്ലാതെ. അതൊക്കെ അണ്ടർലൈൻ ചെയ്യേണ്ട കാര്യമാണ്. അവളെ പോലെയുള്ള പെണ്ണുങ്ങൾ, എല്ലാ പെണ്ണുങ്ങളും പറ്റൂല. വമാ മലക്കത്ത് ഐമാനുഹുന്ന, വലം കൈ ഉടമയാക്കിയവരുടെ മുമ്പിലുമല്ലാതെ. അടിമത്ത വ്യവസ്ഥ ഉണ്ടെങ്കിൽ സ്വന്തം അടിമയുടെ മുമ്പിലും. അവിത്താബിഈന ഗൈരി ഉലിൽ ഇർബത്തി മിനൽ റിജാൽ, പുരുഷന്മാരിൽ നിന്നും സ്ത്രീകളോടുള്ള ആഗ്രഹം നഷ്ടപ്പെട്ട് വാർദ്ധക്യത്തിലെത്തിയ പുരുഷന്മാരുടെ മുമ്പിലുമല്ലാതെ. എല്ലാ ആണുങ്ങളും പറ്റൂല എന്നർത്ഥം. 12-ാമത് പറഞ്ഞത് അവിത്തിഫിലില്ലദി ലം യദ്ഹറു അലാ ഔറാത്തിൻ നിസാ, സ്ത്രീ രഹസ്യം എന്താണെന്നറിയാത്ത കുട്ടികളുടെ മുമ്പിലും അല്ലാതെ. എല്ലാ കുട്ടികളും പറ്റില്ല. സ്ത്രീ രഹസ്യം എന്താണെന്നറിയാത്ത കുട്ടികൾ. ഇന്നത്തെ കുട്ടികൾ സ്ത്രീ രഹസ്യം എന്താണ് എന്ന് അറിഞ്ഞവരാ, അറിയാത്തവരല്ല. ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന കുട്ടിയുടെ മുമ്പിൽ പെണ്ണ് ജാഗ്രത പാലിക്കണമെന്ന ഖുർആൻ. 12 ആളുകളുടെ മുമ്പിലല്ലാതെ സാധാരണ വേഷത്തിലേക്ക് അവൾ മാറാൻ പാടില്ല എന്ന് ഖുർആൻ പറയുന്നു. ഈ പറയപ്പെട്ടവയാണ് ഇസ്ലാമിക സംസ്കാരം. ഈ സംസ്കാരം പാലിക്കുന്ന പെണ്ണിന്റെ മുമ്പിൽ ഒരിക്കലും ആ പെണ്ണിന് വിലയിടാൻ ഒരു ലോകവും വരില്ല. അതുകൊണ്ട് തന്നെ.